sabarimala സ്വർണ്ണക്കൊള്ളയിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നിയമസഭ ഇന്നും പ്രക്ഷുബ്ധമാണ്. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബാനറുകളുമായി ഇന്ന് നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷ MLA-മാരെ തടയാൻ വാച്ച് ആൻഡ് വാർഡ് ഇറങ്ങിയിരുന്നു. ഗ്യാലറിയിലിരിക്കുന്നത് കുട്ടികളാണെന്നും നിങ്ങളുടെ കോപ്രായം കുട്ടികൾ കാണുന്നുണ്ടെന്നും സ്പീക്കർ പ്രതിപക്ഷത്തോട് പറഞ്ഞു. സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നുണ്ടെന്നും പ്രതിപക്ഷ പ്രതിഷേധത്തെ തടയാൻ കഴിഞ്ഞെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. UDF-ലും കള്ളന്മാരുണ്ടെന്നാരോപിച്ച് വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ UDF ചോർഹേ എന്ന മുദ്രാവാക്യം വിളിച്ചു. മന്ത്രി ശിവൻകുട്ടിയുടെ പഴയ സഭാ പ്രതിഷേധ ദൃശ്യങ്ങൾ പ്രതിപക്ഷമുയർത്തി. ഇതിന് പിന്നാലെ മന്ത്രിമാരും ഭരണ MLA-മാരും നടുത്തളത്തിൽ എത്തിയതോടെ കാര്യങ്ങളാകെ കയ്യാങ്കളിയിലെത്തി.
സാർ, ഞങ്ങൾ സഭാ നടപടികളുമായി കഴിഞ്ഞ 2 ദിവസമായി നിസ്സഹരിക്കുകയാണ്. സാർ, ഇവിടെ ശബരിമലയിലെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി വിറ്റിരിക്കുകയാണ്. സാർ, അതോടൊപ്പം ശബരിമലയിലെ കട്ടളപ്പടി കൂടി കടത്തിയിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്.
Yes yes
sir, അതുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുകയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നതും വരെ ഞങ്ങൾ സഭയുമായി നിസ്സഹരിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം സാർ.
yes.
സഭയിൽ ഒരു പ്രശ്നം ഉന്നയിക്കാൻ ശരിയായ രീതിയുണ്ടല്ലോ, നോട്ടീസ് ഉന്നയിച്ചുകൊണ്ട്. അതിന് പകരം എന്തിനാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ രീതി അവലംബിക്കുന്നത്? ശരിയായ രീതിയിൽ ഒരു ചർച്ചയെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ?
ഇതാണോ പാർലമെന്ററി പ്രൊസീഡിങ്സ്? കേരളത്തിൽ നമ്പാടും കുട്ടികൾ ഇന്നലെ ഗാലറിയിൽ ഇരുന്നപ്പോ അവർ കണ്ടത് നിങ്ങളുടെ പ്രതിഷേധമായിരുന്നു. സ്പീക്കറുടെ മുഖം മറച്ചിട്ട്. ജനാധിപത്യത്തിന് ഭൂഷണമല്ല അത്. ഒരു നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ച്, സ്പീക്കർക്കും റൈറ്റ് ഉണ്ട്, നിയമസഭാ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ഇതാണോ കുട്ടികൾ നാളെ പഠിക്കേണ്ടത്? Please please please.
Sir, banner പിടിച്ച് സഭ തടയാൻ ശ്രമിച്ചാൽ ഒരു റെയിൽവേ ഓവർബ്രിഡ്ജ് പോലെ അതിന്റെ മുകളിലൂടെ ചോദ്യം ചോദിച്ച MLA-ക്ക് അഭിവാദ്യങ്ങൾ. അതുപോലെ കേരളത്തിൽ ലെവൽ ക്രോസുകളില്ലാത്ത കേരളമാക്കാൻ എന്ത് തടസ്സം ആര് വരുത്തിയാലും അത് തട്ടിമാറ്റിക്കൊണ്ട് LDF സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സാർ, UDF കള്ളന്മാർ, ചോർ ഹേ ചോർ ഹേ, UDF ചോർ ഹേ.
വിഭാഗം 1 അവയുടെ വിശദ വിവരങ്ങൾ അനുബന്ധം ബി ആയി ചേർക്കും. Sir C.
സാറേ, ഈ പ്രതിപക്ഷം ഇന്ന് കുട്ടികളുടെ മുമ്പിലാണ് ഈ
മേശപ്പുറത്ത് വയ്ക്കുന്നു.
Yes, KP Kunhammutty master.
Sir, പൊതുവിദ്യാഭ്യാസ രംഗം മികവുറ്റതാക്കി മാറ്റുന്നതിന് വേണ്ടി
KJ Maxi, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി. ഇതൊക്കെ കാണുന്ന കുട്ടികളാണ് കേട്ടോ, കുട്ടികളാണ് കാണുന്നത്. നോക്ക്, അവിടെ ഫ്ലോറിൽ കുട്ടികളാണ്. Yes minister please. അതെ, സഭ കാണുന്നുണ്ട് കുട്ടികൾ. ഇതല്ല ജനാധിപത്യം. ജനാധിപത്യം പ്രതിഷേധിക്കുക, ഇതല്ല രീതി. ഈ ബാനർ ഉയർത്തലും ആക്ഷേപ മുദ്രാവാക്യം വിളിക്കലും അല്ല ജനാധിപത്യം. Yes minister please. Minister അങ്ങ് മറുപടി പറഞ്ഞോ, അങ്ങ് മറുപടി പറഞ്ഞോ. ഇതല്ല കുട്ടികൾ കാണുന്നു കേട്ടോ, സ്കൂൾ കുട്ടികൾ അവിടെ ഇരിക്കുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ
മഹേഷ്, മഹേഷ് പേര് പറഞ്ഞോ?
ശ്രീ മഹേഷ്, മഹേഷ് അവിടെ ഇരിക്കുക. മഹേഷ്.
സാർ, ഈ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. ഈ റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം. റോജിയെ സഭയിൽ നിന്ന് പുറത്താക്കണം.
യെസ് മിനിസ്റ്റർ പറഞ്ഞോ? മിനിസ്റ്റർ ഇഗ്നോർ ചെയ്തോ? ഉത്തരം പറഞ്ഞോ?
ഉത്തരം മേശപ്പുറത്ത് വയ്ക്കുക.
യെസ്.
Shri D K Murali, please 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 please. Shri P K Basheer, Shri P K Basheer, please please please. നിർത്താം. ഇപ്പൊ തൽക്കാലം ചോദ്യോത്തരം.
KR Saju കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. സാജു, നിയമസഭയിൽ ഏതു നിലയ്ക്കുള്ള പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം? ഭരണ ബെഞ്ച് അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
പ്രതിപക്ഷം ഇപ്പോൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർ അതിന് പറഞ്ഞ കാരണം മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ സജി ചെറിയാനും പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ ശ്രമിച്ചു. സഭാ നടുത്തളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഭ വിട്ടിറങ്ങുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇപ്പോൾ മുഖ്യമന്ത്രി സഭയിൽ സംസാരിക്കുകയാണ്. രാജ്യത്ത് എവിടെയെങ്കിലും സ്പീക്കറുടെ മുഖം പ്രതിപക്ഷം മറച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? സമവായം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചു. ഇന്ന് രാവിലെ കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചു, അതിൽ പങ്കെടുത്തില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സഭയ്ക്കുള്ളിൽ സംസാരിക്കുന്നത്. ഇന്ന് ചോദ്യോത്തരവേളയുടെ ഏറ്റവും അവസാന ഘട്ടത്തിലായിരുന്നു നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്ന് പ്രതിപക്ഷത്തിന് സ്പീക്കറുടെ മുഖം മറയ്ക്കാൻ പൂർണ്ണമായും കഴിഞ്ഞിരുന്നില്ല. പ്ലക്കാർഡുകളും ബാനറുകളുമായി പതിപോലെ സ്പീക്കറുടെ തൊട്ടടുത്തേക്ക് പ്രതിപക്ഷം എത്തിയെങ്കിലും വാച്ച് ആൻഡ് വാർഡ് പ്രതിരോധം തീർക്കുകയായിരുന്നു. അങ്ങനെ ചോദ്യോത്തരവേള പുരോഗമിക്കുന്നതിനിടയിൽ അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായത്. IC Balakrishnan അടക്കമുള്ള PK Basheer അടക്കമുള്ള MLA-മാർ വാച്ച് ആൻഡ് വാർഡിനെ തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തി. ഇതോടുകൂടി വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷ MLA-മാരും തമ്മിൽ ഉന്തിലും തള്ളിലും കലാശിക്കുകയായിരുന്നു. ഇതോടുകൂടി ഭരണകക്ഷ അംഗങ്ങൾ കൂടി പ്രതിരോധവുമായി എത്തി. അവർ കൂടി നടുത്തളത്തിലേക്ക് എത്തി. ആദ്യം എത്തിയത് മന്ത്രി PA Muhammad Riyas ആയിരുന്നു. PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. ഇതോടുകൂടി മറ്റ് മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ ഭരണപക്ഷത്തു നിന്ന് കൂട്ടത്തോടുകൂടി സഭ തളത്തിലേക്ക് അവരും എത്തിച്ചേർന്നു. ഇതോടുകൂടി പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഇടയിലായി വാച്ച് ആൻഡ് വാർഡ് നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മന്ത്രി K രാജനും KK രമയും തമ്മിൽ വാക്കുതർക്കവും ഒക്കെ ഉടലെടുത്തിരുന്നു. പരസ്പരം അത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോർ വിളിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ചത്. സഭ നിർത്തിവെച്ചിട്ട് ശേഷവും പരസ്പരമുള്ള പോരുവിളികൾ ഭരണവും പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ തുടരുകയും ചെയ്തു. സഭയിൽ മന്ത്രി V ശിവൻകുട്ടിയുടെ പഴയ ചിത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം നിലകൊണ്ടു. ഇതോടെ വീണ്ടും പ്രകോപനത്തിന് തുടക്കമാകുകയും ചെയ്തു. പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാനായി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടുത്തളത്തിലേക്കെത്തി. മുഖ്യമന്ത്രിക്ക് ചുറ്റുമായി മന്ത്രിമാരും നിലയുറപ്പിക്കുകയായിരുന്നു. പിന്നീട് സഭാ നടപടികൾ തുടരുന്നതിനിടയിൽ തന്നെ പ്രതിപക്ഷം സീറ്റുകളിലേക്ക് പോയി. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹം പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ, സഭാ നടപടികൾ ഒരു പ്രതിപക്ഷം സ്തംഭിപ്പിക്കുന്നത് ആദ്യമായിട്ടല്ല. പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ ഭരണപക്ഷത്തുനിന്ന് ബഹളമുണ്ടായി. മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് പ്രകോപനമുണ്ടായത് എന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഭ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞു. തുടർന്ന് MB രാജേഷാണ് ആദ്യം സംസാരിച്ചത്. കക്ഷി നേതാക്കളുടെ യോഗത്തിൽ നിന്നും പ്രതിപക്ഷം വിട്ടുനിന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതിനു പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി സഭയ്ക്കുള്ളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രധാനമായും പറയുന്നത്, മുഖ്യമന്ത്രിയുടെ വിവാദത്തിലുള്ള ആദ്യ പ്രതികരണമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷം പ്രതിഷേധം അതിരുവിട്ടു എന്ന കുറ്റപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. സ്പീക്കറുടെ മുഖം മറച്ച പ്രതിഷേധം ഇതാദ്യം എന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പല തരം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്നത് ആദ്യമാണ്. സ്പീക്കറുടെ നിലപാടിന് താൻ അഭിനന്ദിക്കുകയാണ്. സ്പീക്കർ സമവായത്തിന് ശ്രമിച്ചു. കക്ഷി നേതാക്കളുടെ ചർച്ചയിൽ ഭരണനിര പങ്കെടുത്തു. സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ് പ്രതിപക്ഷം വരുന്നില്ല എന്നത് അറിഞ്ഞത്. ഏത് പ്രതിപക്ഷത്തിന് എന്ത് ആവശ്യവും ഉന്നയിക്കാം, പ്രതിപക്ഷം എന്താണ് ആവശ്യപ്പെടുന്നത്, എന്തിനും മറുപടി പറയാൻ സർക്കാർ തയ്യാറാണ് എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇപ്പോഴും സഭയ്ക്കുള്ളിൽ തുടരുകയാണ്. നിഷാദ്.
ദേവസ്വം ബോർഡ് അംഗങ്ങളും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം വലിയ പ്രതിഷേധം നിയമസഭയ്ക്കകത്ത് ഉയർത്തുന്നത്. അതുവരെ ഈ കാര്യത്തിൽ സഭ നിർത്തിവെച്ചുകൊണ്ടുള്ള സഭയുമായി സഹകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് പ്രതിപക്ഷം പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും ഈ sabarimala യിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ വലിയ രാഷ്ട്രീയ പ്രതിഷേധം ഉയർത്താൻ തന്നെ നിയമസഭയിൽ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു. നിയമസഭയ്ക്ക് അകത്തും പുറത്തും വലിയ തോതിലുള്ള രാഷ്ട്രീയമായ സമരമാർഗം സ്വീകരിക്കുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് പ്രതിപക്ഷം ഇപ്പോൾ നിയമസഭയ്ക്കകത്ത് വലിയ പ്രതിഷേധത്തിന്റെ സാധ്യതകളെ തുറന്നിടുന്നത്. എന്നാൽ നിയമസഭയിൽ ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നോട്ടീസ് നൽകാതെയും ആവശ്യം ഉന്നയിക്കാതെയും നടത്തുന്ന ഈ സമരം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സ്പീക്കർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അദ്ദേഹം കുട്ടികൾ ഗാലറിയിലിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന ഓർമ്മ പ്രതിപക്ഷത്തിന് വേണമെന്ന് പറയുമ്പോൾ പ്രതിപക്ഷം പഴയ വി ശിവൻകുട്ടിയുടെ അതിര് കവിഞ്ഞ അതിക്രിയാ സമരത്തെ എടുത്തു ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോഗ്രാഫ്സ് കാണിക്കുകയും ചെയ്യുന്നതാണ് കണ്ടത്. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദം വലിയ തോതിലുള്ള രാഷ്ട്രീയ വിവാദമായി പുകഞ്ഞ് പൊന്തുകയാണ്. പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്ത് പുറത്തേക്ക് പോയിരിക്കുന്നു. അല്പസമയത്തിനകം പുറത്ത് മാധ്യമങ്ങളെ കാണുമെന്ന് വിചാരിക്കണം. എന്തായാലും കേരളത്തിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറുകയാണ് sabarimala യിലെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി മോഷ്ടിച്ച സംഭവം. അതിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി സഭാ കവാടത്തിൽ കുത്തിയിരിക്കുകയാണ് പ്രതിപക്ഷാംഗങ്ങൾ ഇപ്പോൾ. എന്തായാലും ഈ സ്വർണ്ണപ്പാളിയുടെ മോഷണ സംഭവം വലിയ തോതിലുള്ള ആസൂത്രണവും വലിയ ആളുകളുടെ പങ്കാളിത്തവും അതിലുണ്ട് എന്നതിന്റെ സൂചന എന്തായാലും നമുക്ക് ലഭ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതിലാരൊക്കെയാണ് പങ്കാളികളായിട്ടുള്ളത്? സ്വർണ്ണപ്പാളി മോഷണത്തിന് രാഷ്ട്രീയ പിൻബലം കിട്ടിയിട്ടുണ്ടോ? രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആസൂത്രണ പങ്കാളിത്തം ഈ കേസിലുണ്ടോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. എന്തായാലും നിയമസഭാ നടപടികൾ പുരോഗമിക്കവേ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിഷേധം നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഉയർത്തുകയാണ്. ദേവസ്വം ബോർഡ് അംഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ ഈ കാര്യത്തിൽ ഒരു മുന്നോട്ട് പോക്ക് സാധ്യമല്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എന്ന് വെച്ചാൽ നിയമസഭാ നടപടികളുമായി അല്ലാതെ സഹകരിക്കാനേ കഴിയില്ല എന്ന്. ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം കട്ടവർ അമ്പലം വിഴുങ്ങുകളെന്ന ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ നിയമസഭാ കവാടത്തിലേക്ക് കടന്നു വരികയാണ്. അവർ മാധ്യമങ്ങളോട് സംസാരിക്കും. സർക്കാരുമായി നിയമസഭയിലെ മറ്റു ബിസിനസ് കാര്യം സഹകരിക്കാൻ കഴിയില്ല എന്നാണ് നിലപാട്. എന്തായാലും ഇപ്പോൾ നിയമസഭ ചേരുന്ന സമയമായതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന്റെ പ്രധാന കേന്ദ്രമാക്കി നിയമസഭയെ മാറ്റുക എന്നതിന്റെ ഭാഗമായി കൂടിയാണ് പ്രതിപക്ഷ നേതൃത്വം അല്ലെങ്കിൽ പ്രതിപക്ഷ MLA-മാർ ഇപ്പോൾ നിയമസഭയ്ക്കകത്ത് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി കട്ട സംഭവത്തെ വലിയ വിഷയമാക്കി ഉയർത്താൻ ശ്രമിക്കുന്ന. സർക്കാർ പക്ഷേ അതിനോട് ഏത് നിലയ്ക്കുള്ള അന്വേഷണത്തിനും പരിശോധനയ്ക്കും തയ്യാറാണെന്നും ഇപ്പോൾ നടത്തുന്ന ഈ സമരങ്ങൾ അനാവശ്യവും വേണ്ടാത്തതുമാണ് എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിപക്ഷ MLA-മാർ പുറത്തേക്ക്.
ഓക്കെ, ശരി.
അതിന്റെ ഇടയ്ക്ക്
പോവുമായിരുന്നു.
വോട്ടെന്താ?
കള്ളന്മാരിത് കൊള്ളക്കാർ.